എൻ്റെ ഇപ്പൻ്റെ ലൈഫിലൊരു സ്പെഷ്യൽ ഡേ ആട്ടോ ഇന്ന്. അതിന് ഇപ്പനേക്കാൾ എക്സൈറ്റ്മെൻറ്റ് എനിക്കാണെന്നാണ് തോന്നുന്നത്. അഞ്ചാറ് വർഷമായി ഇപ്പം എൽ ഇ ഡി ബിസിനസ് തുടങ്ങിയിട്ട്. ഇപ്പൻ്റെ ഓരോ ഉയർച്ചകളും നേരിട്ട് കണ്ടതുകൊണ്ട് തന്നെ ഇത് നമുക്ക് സ്പെഷ്യൽ ഡേ തന്നെയാണ്. എൽ ഇ ഡി ട്രെയിനറായിട്ട് കുട്ടികൾക്ക് എൽ ഇ ഡി നിർമ്മാണത്തിന് ക്ലാസ് എടുക്കാനാണ് ഇപ്പം ഇത്താത്ത പഠിപ്പിക്കുന്ന സ്കൂളിൽ നിന്ന് ഇൻവിറ്റേഷൻ കിട്ടിയത്. കുട്ടികൾക്ക് എക്സ്ട്രാ സ്കിൽസ് ഡെവലപ്പ് ചെയ്തു കൊടുക്കാൻ ഓരോ സ്കൂളിലെ ടീച്ചേഴ്സും കാണിക്കുന്ന ഡെഡിക്കേഷൻ നമുക്ക് അപ്രിഷ്യേറ്റ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. പഠിക്കുമ്പോൾ തന്നെ ചെറിയ രീതിയിൽ വരുമാനമുണ്ടാക്കാനും ഇനി വീട്ടിലെ എൽ ഇ ഡി bulb കേട് വന്നാൽ തന്നെ ഒറ്റക്കത് നന്നാക്കാനെങ്കിലും കുട്ടികൾക്ക് കഴിയുന്നത് ഒരു വലിയ കാര്യം തന്നെയല്ലേ. സ്വന്തമായിട്ട് bulb ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം കുട്ടികൾ അത് കത്തിച്ചൊക്കെ നോക്കുമ്പോൾ അവരുടെ മുഖത്തുണ്ടായ സന്തോഷം നമുക്ക് മനസ്സ് നിറയ്ക്കുന്ന കാഴ്ച തന്നെയായിരുന്നു. Keezhuparambu G V H S സ്കൂളിലെ സയൻസ് ക്ലബ്ബും ടിങ്കറിംഗ് ലാബും കൂടെയായിരുന്നു ഈ സെഷന് കുട്ടികൾക്ക് വേണ്ടി സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല രീതിയിൽ തന്നെ ഇപ്പൊക്കെ കുട്ടികൾക്ക് എങ്ങനെയാണ് എൽ ഇ ഡി bulb ഉണ്ടാക്കുക എന്നുള്ളത് പഠിപ്പിക്കാനും ആ ക്ലാസ് അറ്റൻഡ് ചെയ്ത എല്ലാ കുട്ടികൾക്കും സ്വന്തമായിട്ടൊരു bulb ഉണ്ടാക്കാനും സാധിച്ചു. ഇനി വീട്ടിൽ കേടുവന്ന എൽ ഇ ഡി bulb ഉണ്ടെങ്കിൽ അതെങ്ങനെ റിപ്പയർ ചെയ്യാമെന്നും ഒട്ടും സോൾഡറിങ് അറിയാത്ത കുട്ടിക്ക് പോലും സോൾഡറിങ് വയറൊക്കെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ പഠിപ്പിച്ചു കൊടുത്തിട്ട് സ്കൂളുകളിൽ പഠിക്കുന്ന സമയത്ത് തന്നെ ഇങ്ങനത്തെ ഓരോ സ്കിൽസ് ഡെവലപ്പ് ചെയ്ത് കൊടുക്കാനായിട്ട് കുട്ടികൾക്ക് ടീച്ചേഴ്സ് കാണിക്കുന്ന ഡെഡിക്കേഷൻ അപ്രിഷ്യേറ്റ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. ഒരുപാട് സ്കൂളുകൾക്ക് മാതൃകയാവേണ്ട കാര്യം തന്നെയാണ് കേട്ടോ ഇത്. കുട്ടികൾക്ക് എക്സ്ട്രാ സ്കിൽസ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ ഇനീഷ്യേറ്റീവ്സുമായിട്ട് ടീച്ചേഴ്സും മാനേജ്മെൻറ്റും ഒക്കെ മുന്നോട്ട് വരുന്നത്.
ഒരു ക്ലാപ്പ് കൊടുക്കടോ. ഇന്ന് വരെ സോൾഡറിങ് അയൺ കാണാത്ത ഹനാൻ വന്നിട്ട് കേട് വന്ന bulb നന്നാക്കി തന്നു. എല്ലാവർക്കും പറ്റൂലേ? നിങ്ങളൊക്കെ സോൾഡർ ചെയ്യുന്ന ആൾക്കാരല്ലേ? നിങ്ങൾക്ക് എന്തായാലും പറ്റൂലോ? പറ്റില്ലേ? അപ്പൊ ഇന്ന് തന്നെ പോയിട്ട് നിങ്ങളെ വീട്ടിലെ എൽ ഇ ഡി ബൾബിന് എന്താ കേടുന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. പ്രൈമ മാറി മാറ്റി, അസീമിനെ മാറ്റി, അസീമിനെ പറ്റാൻ നിങ്ങൾക്കും പറ്റും. ജസ്റ്റ് ഒന്നും കേൾക്കുന്നില്ല.
ഉണ്ടാക്കാൻ വേണ്ടി നല്ല സന്തോഷമുണ്ട്. ഇനി പെരേത്തെ bulb വേറെ വാങ്ങ വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇനി സ്വന്തമായിട്ട് നന്നാക്കി ജനങ്ങളോട് കൊടുക്കാമല്ലോ.
അതന്നെ.
ബൾബൊക്കെ നിർമ്മിക്കാൻ നമുക്കും പറ്റുമെന്ന് തീരെ പ്രതീക്ഷിച്ചില്ല. അപ്പോൾ അതെല്ലാം ഒരു പുതിയ അനുഭവമായിരുന്നു. പിന്നെ ക്ലാസ് സംഘടിപ്പിച്ച അബൂബക്കർ സാറിനും റുഫൈന ടീച്ചർക്കും സരബാൻ ടീച്ചർക്കും മാജിദ ടീച്ചർക്കും എല്ലാവർക്കും നന്ദി പറയാണ്. ഒരുപാട് സന്തോഷം.
നമസ്കാരം. ഇന്ന് നമ്മളിവിടെ ഒരു L E D L E D bulb നിർമ്മാണത്തിനാണ് എത്തിയത്. ഏഹ് ഇവിടെ വന്ന് സമയം ചെലവഴിച്ച അബൂബക്കർ സാർ, പിന്നെ ഇത് നമുക്ക് സംഘടിപ്പിച്ച് തന്ന റുഫൈന ടീച്ചർ, മാജിദ ടീച്ചർ, മറ്റു ടീച്ചർമാർക്കെല്ലാം നന്ദി പറയുന്നു. ഇന്ന് നമ്മളിവിടെ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. എങ്ങനെ ഒരു bulb നിർമ്മിക്കാം, എങ്ങനെ അത് റിപ്പയർ ചെയ്യാം എന്നൊക്കെ പഠിച്ചു. ഇതൊന്നും ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല.
bulb ഉണ്ടാക്കാൻ അല്ലേ? എന്ത് ബൾബാ? L E D bulb അല്ലേ? ഈ എൽ ഇ ഡി bulb ഇല്ലാതെ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും bulb അറിയോ? ഫിലമെന്റ്.
Filament bulb എല്ലാവരും കണ്ടിട്ടുണ്ടോ? ഫിലമെന്റ് bulb കണ്ടിട്ടോ? കാണാത്തവരുണ്ടോ? ഫിലമെന്റ് bulb കാണാത്തവരൊന്ന് കൈവെക്കാനേ. ഫിലമെന്റ് bulb ഇന്ന് വരെ കാണാത്ത ആൾക്കാരൊന്ന് കൈവെക്കുക. അപ്പൊ എല്ലാവരും കണ്ടിട്ട് ഫിലമെന്റ് ബൾബിൽ വരുന്ന ലൈറ്റിന്റെ കളർ എന്താ? മഞ്ഞ അല്ലേ? അപ്പൊ അതിനെ മഞ്ഞ bulb എന്നും പറയും അല്ലെ? Filament bulb. പിന്നെ ഇത് കൂടാതെ വേറെ bulb നിങ്ങൾക്ക് അറിയാം? C F L. അത് ചൂടായിട്ട് പുറത്തേക്ക് പ്രകാശം വരിക ചെയ്യുന്നത്. അപ്പൊ ഇത് അറുപത് വാട്ടിന്റെ ഫിലമെന്റ് ലാമ്പാ. അറുപത് വാട്ടാണ് ഇതിന്റെ പവർ. ഇനി ഇത് പകരം നമ്മൾ ഈ ബൾബാണ് ഉപയോഗിക്കുന്നത്, സി എഫ് എൽ ആണ് ഉപയോഗിക്കുന്നത്. ഇത് പതിനഞ്ച് വാട്ടിന്റെ ബൾബാണ്. അപ്പൊ അതിനേക്കാളും വളരെ കുറവല്ലേ ഇത് ഉപയോഗിച്ചിട്ടുണ്ടാകുന്ന കറണ്ട് ചാർജ്? അതിന്റെ നാലിലൊന്നല്ലേ ഇതിന് വരുന്നുള്ളൂ. അപ്പൊ ആ ഫിലമെന്റ് നയൻ വാട്ടിന്റെ ബൾബാണ് നിങ്ങളെ മുന്നിലുള്ളത്. അപ്പൊ അത് ഇതിനേക്കാളും പവർ കുറവല്ലേ? ഇതിനേക്കാളും കുറഞ്ഞ കറണ്ട് അത് ഉപയോഗിക്കുള്ളൂ. അപ്പൊ ഇതിനേക്കാളും എത്രയോ എത്രയോ കുറവാണ് നിങ്ങളെ മുന്നിലുള്ള ബൾബ് അല്ലേ? ഇനി ഇതിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിൽ നല്ലോണം ചൂടാവും, വേഗം ചൂടാവും. ചൂടാവുമ്പോ കുറേ ഊർജ്ജം എന്തായിട്ട് നഷ്ടപ്പെടുകയാണ്? ചൂടായിട്ട് നഷ്ടപ്പെടുക. നമ്മൾ ഈ bulb കത്തിക്കുന്നത് പ്രകാശത്തിനല്ലേ? Led bulb എത്ര വാട്ടാണ്? ഒമ്പത് വാട്ടാണ് അല്ലേ? പക്ഷെ ഇതിനൊരു പ്രശ്നം എന്താ വെച്ചാൽ ഇതിപ്പോ നമ്മള് വെള്ള കളറിലല്ലേ കാണുന്നത് അല്ലേ? ആണോ? ചുവപ്പാണോ? അല്ലല്ലോ. എന്താ കളറ്? വിഷമാണ് മെർക്കുറി. പിന്നെ മേധാവിന് അസുഖമൊക്കെ ഉണ്ടാവും മെർക്കുറി പോയ്സണിങ് കൊണ്ട്. അപ്പൊ ഇത് നമ്മുടെ പരിസ്ഥിതിക്ക് നല്ലതാണോ മോശമാണോ? മോശം. അപ്പൊ ഇതും ഒഴിവാക്കി, ഇതും ഒഴിവാക്കിയിട്ട് ഇപ്പൊ നമ്മുടെ മുന്നിലുള്ള എൽ ഇ ഡി ബൾബാണ് ഇപ്പൊ നിലവിൽ കണ്ടുപിടിച്ചതിൽ നമ്മൾ ഏറ്റവും എഫിഷ്യന്റ് ആയിട്ട് ക്ഷമത കൂടിയ bulb. കുറച്ച് കാര്യം സി എഫ് എൽ കിട്ടാൻ ഞാൻ ഇന്ന് എത്ര കഷ്ടപ്പെട്ടെന്നറിയോ? എല്ലാവരേ ആൾക്കാരെ വിളിച്ചു, ആരെ വിളിക്കുമ്പോതില്ല. അവസാനം കേട് വന്ന ഒരു സി എഫ് എൽ നമുക്ക് ഇവിടെ സ്കൂളിൽ ഏതോ ഒരു ഹോൾഡർ റൂമിൽ നിന്ന് കിട്ടിയതാ. അപ്പൊ ഏതായാലും നമുക്ക് എൽ ഇ ഡി നിർമ്മാണത്തിലേക്ക് കടക്കാം. അതിന്റെ മുന്നേ ഇപ്പൊ നമ്മുടെ ബഹുമാനപ്പെട്ട സീനിയർ അസിസ്റ്റന്റ്, നമ്മുടെ സ്കൂളിലെ സീനിയർ ആയിട്ടുള്ള അധ്യാപകൻ പോൾ മാഷ് എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ എച്ച് എം ചില പ്രശ്നങ്ങൾ കൊണ്ട് പോയി, അതുകൊണ്ട് ഉദ്ഘാടനം ചെയ്യാൻ എച്ച് എം ഉണ്ടാവില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പോൾ സാറിനെ ക്ഷണിക്കുന്നു.
അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ പറഞ്ഞു തരണമെന്നുള്ള ആ, അതിയായ ഒരു ആത്മാർത്ഥതയോടുകൂടിയാണ്.
നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല സന്തോഷം ഉണ്ടാവും അല്ലെ? നിങ്ങൾ സ്വന്തമായി ഒരു bulb ഉണ്ടാക്കി കത്തിച്ചിട്ട് അവിടുന്ന് പോവുക. ഏഹ് നമുക്ക് ജീവിതത്തിൽ മെച്ചപ്പെട്ട സ്ഥലങ്ങളിലെത്താൻ, സ്ഥാനങ്ങളിലെത്താൻ, കണ്ടുപിടുത്തമൊക്കെ നടത്തണമെങ്കിൽ ഇതുപോലെയുള്ള ചില സന്ദർഭങ്ങളാണ് പലർക്കും ഒരു സ്പാർക്ക് ആവുക. സ്വന്തം വീട്ടിലെ എൽ ഇ ഡി bulb പീസായാലും നന്നാക്കാനൊക്കെ എളുപ്പപ്പണിയാണ്. ഇതൊക്കെ സാറ് പറഞ്ഞുതരും. ഓക്കെ, ഇതൊക്കെ ചോദിക്കുക, എൽ ഇ ഡി bulb ഉണ്ടോ, മറ്റേ നിങ്ങൾ തൊടരുത്. അപ്പൊ സോൾഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. അപ്പൊ നമ്മുടെ വീട്ടിലെ സാധനം നന്നാക്കിയാൽ തന്നെ നല്ല ഗുണല്ലേ? പിന്നെ എനർജി സേവിങ്. ഇനി ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയൊരു നല്ല കാര്യം.
കുട്ടികളെ, നമ്മളിന്ന് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഉപകാരപ്പെടുന്ന എൽ ഇ ഡി bulb നിർമ്മാണം അല്ലേ? നിങ്ങൾക്ക് വലിയ താല്പര്യമുള്ളതല്ലേ? ഏഹ് നമ്മുടെ ജീ- അല്ലേ, നമ്മുടെ വീട്ടില് ഉപയോഗിക്കുന്നതാണ്. അപ്പൊ നല്ല രീതിയിൽ മനസ്സിലാക്കി അത് പ്രായോഗികമാക്കാൻ വേണ്ടി.
എല്ലാവർക്കും കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.